തരിശുപാടത്ത് നെൽകൃഷി നടത്തി ക്ലബിന്റെ സിൽവർ ജൂബിലി ആഘോഷം വേറിട്ടതാക്കുകയാണ് ഉദുമ പരിയാരത്തെ വിശ്വഭാരതി ക്ലബ്ബ് പ്രവർത്തകർ. ഇതിന് തുടക്കം കുറിച്ച് പരിയാരത്തെ അരയേക്കറോളം തരിശുപാടത്ത് ഉത്സവാന്തരീക്ഷത്തിൽ ഇവർ ഞാറുനട്ടു. ക്ലബിന്റെ 25-ാം വാർഷികാഘോഷം വേറിട്ടതും മാതൃകാപരവുമാക്കണമെന്ന നിശ്ചയദാർഢ്യമാണ് ഉദുമ പരിയാരം വിശ്വഭാരതി ക്ലബ്ബ് പ്രവർത്തകരെ പരിയാരത്തെ തരിശായി കിടക്കുന്ന പുഞ്ചപ്പാടത്തിറക്കിയത്. ക്ലബ്ബ് പരിധിയിലെ നാട്ടുകാരും കുടുംബശ്രീ പ്രവർത്തകരും സർവ്വ പിന്തുണയും നൽകി കൂടെ കൂടിയതോടെ ആഗ്രഹത്തിന് ആക്കം കൂടി. വിശാലമായ പാടശേഖരത്തിലെ അര ഏക്കറിലാണ് ഇവർ നെൽകൃഷിയുടെ മഹിമ വിളിച്ചോതി ഞാറ്റടി നട്ടത്. ഒരുമയോടെ ഞാറ്റടി നടാൻ ചേറിലിറങ്ങിയപ്പോൾ അത് പ്രദേശത്തിന് ഉത്സവ പ്രതീതി പകർന്നു. കഠിനാധ്വാനത്തിന് തയ്യാറായ ഒരു കൂട്ടം ചെറുപ്പക്കാർക്കൊപ്പം പഴമക്കാരുടെ അനുഭവ സമ്പത്ത് കൂടി മുതൽക്കൂട്ടായതോടെ കൃഷിപാഠം എളുപ്പമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്ലബിന്റെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ കൃഷിയിൽ നിന്നും ലഭിക്കുന്ന വിളവ് ഉപയോഗിച്ച് ഒരു സമൂഹ സദ്യയൊരുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മളെ ക്ലബിൻ്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായിട്ട് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പരിയാരം തരിശായി കിടക്കുന്ന വയലിൽ നെൽകൃഷി ഇറക്കുക എന്ന് പറയുന്നത് നമ്മളൊരു പദ്ധതിയായിരുന്നു. അതാണിപ്പോൾ ഇന്നിവിടെ നടപ്പിലാക്കിക്കൊണ്ട് നമ്മളിരിക്കുന്നത്. ഇതിൽ കിട്ടുന്ന അരി നമ്മൾ നമ്മുടെ സിൽവർ ജൂബിലിയുടെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് ഒരു സമൂഹ സദ്യ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതിനുപയോഗിക്കും. പിന്നെ ഇതുപോലെയുള്ള വരും വർഷങ്ങളിലും ഇനിയും കൂടുതൽ വയലുകൾ നമ്മൾ കൃഷിയെടുക്കാനുള്ള എല്ലാവിധ സഹായങ്ങളും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകരാണ് ഇതിന് നമുക്ക് വേണ്ട എല്ലാ സഹായം ചെയ്തു തരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വാർഡ് മെമ്പർ.
നാടും നഗരവും ഒരുപോലെ കൃഷിയെ അകറ്റി നിർത്തുമ്പോൾ പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിച്ച് പുത്തൻ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുന്നതിന് തങ്ങളാലാകുന്നത് ചെയ്യുക എന്നാണ് വിശ്വഭാരതി ക്ലബ്ബ് പ്രവർത്തകർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനായി വരും വർഷങ്ങളിൽ കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുമെന്ന ഉറച്ച തീരുമാനവും ഇവർ എടുത്തിട്ടുണ്ട്. ബുധനാഴ്ച നടന്ന ഞാറുനടീൽ പരിപാടി വാർഡംഗം സൈനബ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു. Club president PV Krishnan, secretary Anil Kappanakkal, Babu Kokkal, Satheesh തുടങ്ങിയവരാണ് പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Uduma.